ജനുവരി പതിനഞ്ചിനാണ് തിരുവാണിയൂരിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയായ Mihir ജീവനൊടുക്കിയത്. മകന്റെ വേർപാടിന്റെ കാരണം കുറിച്ച് അമ്മയുടെ തുറന്ന കത്ത് നിറകണ്ണുകളോടെ മാത്രമേ വായിക്കാനാകൂ. സ്കൂളിലെ ചില കുട്ടികളുടെ റാഗിങ്ങിൽ മനം നൊന്താണ് Mihir എന്ന ഒൻപതാം ക്ലാസ്സുകാരൻ ജീവനൊടുക്കിയതെന്നാണ് കത്തിൽ പറയുന്നത്. തൃപ്പൂണിത്തുറ ചോയ്സ് ടവറിൽ താമസിക്കുന്ന സരിൻ രചന ദമ്പതികളുടെ മകൻ Mihir ഫ്ളാറ്റിൽ നിന്ന് ചാടിയാണ് ജീവനൊടുക്കിയത്. ഇരുപത്തിയാറാം നിലയിൽ നിന്ന് ചാടിയ Mihir മൂന്നാം നിലയിലെ ഷീറ്റിട്ട ടെറസിലാണ് പതിച്ചത്. തൽക്ഷണം മരണം സംഭവിച്ചു. സ്കൂളിൽ കഠിനമായ റാഗിങ്ങിന് Mihir ഇരയായിരുന്നു. ഇത് സഹപാഠികളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നാലെ കുട്ടിയുടെ മൊബൈൽ ഫോണും വാട്സാപ്പ് ചാറ്റുകളും മറ്റും പരിശോധിച്ചു. അങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. അന്വേഷണത്തിലൊടുവിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ മാതാപിതാക്കളും മനസ്സിലാക്കുന്നത്. നിരന്തരമായി ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെട്ടു. ചിന്തിക്കാൻ പോലും പറ്റാത്ത ക്രൂരപീഡനങ്ങൾ. നിറത്തിന്റെ പേരിൽ സഹപാഠികൾ പരിഹസിച്ചു. ബാത്റൂമിൽ ബലാത്കാരമായി കൊണ്ടുപോയി ക്ലോസറ്റിലേക്ക് മുഖം പൂഴ്ത്തിവെച്ച് ഫ്ലഷ് ചെയ്തു. Toilet നക്കിച്ചു. ബസ്സിൽ വെച്ചും പീഡനം. ഇത്തരത്തിൽ സഹപാഠികളുടെ ക്രൂരമായ റാഗിങ്ങിൽ മനം നൊന്താണ് Mihir ഫ്ളാറ്റിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കിയത് എന്ന് അമ്മ വെളിപ്പെടുത്തി. ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം മാറ്റിയത്. ജീവനൊടുക്കിയ ദിവസവും കുട്ടി ക്രൂര പീഡനം ഏറ്റുവാങ്ങിയെന്ന് അമ്മ പറയുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർ യാഥാർത്ഥ്യം മറച്ചുവെച്ചുവെന്നും കേസ് അട്ടിമറിക്കാൻ ശ്രമം നടത്തിയെന്നും അമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. മെസ്സേജുകളിലൂടെ മിഹിറിന്റെ മരണം വരെ ആഘോഷിച്ച ആ കുട്ടികൾ എത്രമാത്രം തന്റെ കുട്ടിയെ ജീവിച്ചിരിക്കുമ്പോൾ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നും അമ്മ പറയുന്നു. മിഹിറിന്റെ മരണം കുട്ടികൾ ആഘോഷമാക്കിയെന്ന ഞെട്ടലിലാണ് ആ അമ്മ. മകൻ മരിച്ച ശേഷം അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് വിദ്യാർത്ഥിക്കൂട്ടം എത്തി നിൽക്കുന്നത് നിസ്സാരമായ ഒന്നല്ല. സംഭവം വ്യക്തമാക്കുന്ന ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മകന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. സംഭവം വ്യക്തമാക്കുന്ന ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Mihir പഠിച്ച ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെയാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ റാഗിംഗ് പരാതി ഇതുവരെ കുടുംബം ഉന്നയിച്ചിട്ടില്ലെന്ന് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ പ്രതികരിച്ചു. സമൂഹ മാധ്യമത്തിൽ സ്കൂളിനെതിരെ വ്യാജ പ്രചരണം നടക്കുന്നുവെന്നാണ് സ്കൂളിന്റെ വാദം. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും ഗ്ലോബൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. ഗ്ലോബൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ വിശദീകരണം ഇങ്ങനെയൊക്കെയാണ്. സ്കൂളിനൊന്നും മറച്ചുവെക്കാനില്ല. സംഭവ ദിവസം Mihir ബാസ്കറ്റ്ബോൾ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. താൻ ഇത്തരത്തിൽ റാഗിംഗ് നേരിട്ടിരുന്നു എന്ന് അധ്യാപകരോട് പോലും Mihir പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊക്കെ അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. മകനെ നഷ്ടപ്പെട്ട അമ്മയ്ക്ക് നീതി ലഭിക്കണം. ചില സഹപാഠികൾ ചേർന്ന് ജസ്റ്റിസ് ഫോർ Mihir എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം പേജും തുടങ്ങിയിരുന്നു. പിന്നീട് ആ പേജ് ഡിലീറ്റ് ചെയ്തു. ഇത് എന്തുകൊണ്ടാകുമെന്നും അന്വേഷണം വേണം. സംഭവത്തിലെ സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ ആരെങ്കിലും ചരട് വലിക്കുന്നുണ്ടോ? പോലീസ് അന്വേഷണത്തിൽ സഹപാഠികളുടെ മൊഴി എന്തായാലും നിർണായകമായിരിക്കും. ഫോറൻസിക് പരിശോധന കേസിൽ വഴിത്തിരിവാകുമോ? ഇനി എന്തൊക്കെയാണ് പുറത്തു വരാനുള്ളത്? അങ്ങനെ ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ പലതുണ്ട്.
നേരത്തെ പരാതി ഉന്നയിച്ചിട്ടില്ല എന്ന സ്കൂളിന്റെ ന്യായീകരണം വില പോകുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും വാദങ്ങൾക്കും വെല്ലുവിളികൾക്കുമുള്ള സമയമല്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. അന്വേഷണത്തിൽ ദുരൂഹതകൾ നീങ്ങട്ടെ, സത്യം പുറത്തു വരട്ടെ, Mihirന് നീതി ലഭിക്കട്ടെ.